ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അന്യത്ര ധർമാത് അന്യത്ര ധർമാത് അന്യത്ര അസ്മാത് കൃതാകൃതാച്ച അന്യത്ര ഭൂതാച്ച ഭവ്യാച്ച യത്തത് പശ്യസി തദ്വദ. ധർമാധർമ്മങ്ങൾക്കപ്പുറത്ത്, കർമാകർമ്മങ്ങൾക്കപ്പുറത്ത്, ഭൂതഭാവിക്കപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെന്ന് അങ്ങേക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അങ്ങ് അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതെനിക്ക് പറഞ്ഞു തന്നാലും. ഇങ്ങനെയൊരു ഒരഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഒരു നിലപാടിലേക്ക് നചികേതസ് വന്നു. യമൻ ഒരുപാട് നചികേതസിനെ പ്രകീർത്തിച്ചു. നിന്നെ പോലുള്ള ശിഷ്യന്മാർ എനിക്കുണ്ടാകട്ടെ, അത് അങ്ങേയറ്റം സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ് എന്നുള്ള നിലയ്ക്ക് യമധർമ്മൻ നേരിട്ട് ചോദിച്ച് സംപ്രീതനായ യമധർമ്മൻ നേരിട്ട് ഉത്തരം പറഞ്ഞു. സർവേ വേദ സർവേ വേദ യത് പദമാമനന്തി തപാംസി സർവാണി ച യത് വദന്തി യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി ഓമിതി ഏതത്. സർവേ വേദ യത് പദം ആമനന്തി. സർവേ വേദ, എല്ലാ വേദങ്ങളും, വേദങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ വിത് ധാതുവിന് ജ്ഞാനേന അറിയുക എന്നത് അറിവാണ്, അറിവിനെയാണ് വേദം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ അറിവുകളും, അറിവിനെ സംബന്ധിക്കുന്ന ഏതൊക്കെ ശാഖകളുണ്ടോ, വേദശാഖകളുണ്ടോ, അതെല്ലാം തന്നെ യാതൊരു പദത്തെയാണ് ആമനന്തി, യാതൊരു പദത്തെയാണ്, യാതൊരു സ്ഥാനത്തെയാണ് പ്രതിപാദിക്കുന്നത്, യാതൊന്നിനെ കുറിച്ചാണ് പറയപ്പെടുന്നത്. തപാംസി സർവാണി ച യദ് വദന്തി, സർവാണി തപാംസി ച യദ് വദന്തി, എല്ലാ തപസ്സുകളും യാതൊന്നിനു വേണ്ടിയിട്ടാണോ, യാതൊന്നിനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ തപസ്സും അനുഷ്ഠിക്കുന്നത്. തപശ്ചര്യകളെല്ലാം തന്നെ യാതൊന്നിൻ്റെ യാതൊന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണോ. യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി, ബ്രഹ്മചര്യം പോലുള്ള നിയതമാർന്ന ഇന്ദ്രിയ ജീവിതം നയിക്കുന്നത് ഏതിനെ പ്രാപിക്കാൻ വേണ്ടി? അതിനെ തത് തേ പദം, ആ പദത്തെ തത്തേ പദം സംഗ്രഹേണ അഹം ബ്രവീമി, ഞാൻ നിനക്ക് സംക്ഷിപ്തമായി പറഞ്ഞു തരാം, സംഗ്രഹിച്ചു പറഞ്ഞു തരാം. ഓം ഇതി ഏതത്, അതെന്താണ്? ഓം എന്നതാണ്. ഓം എന്നതാകുന്നു എന്ത്?
വേദങ്ങളിൽ ഉദ്ഘോഷിക്കപ്പെട്ടിട്ടുള്ളത്, താപസന്മാർ തപസ്സിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, ബ്രഹ്മചര്യാദി വ്രതങ്ങളിലൂടെ അതിനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നത്. താപസന്മാർ യതികൾ യാതൊന്നിനെ വധിക്കുന്നു, പറയുന്നു, അങ്ങനെയുണ്ട്. യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തപാംസി യത് ച വദന്തി, യാതൊന്നിനെ പറയുന്നു. അപ്പോ മനസ്സ്, ശരീരം, ബുദ്ധി, ഈ മൂന്ന്. അറിവ് എന്ന് പറയുമ്പോൾ, വേദം എന്ന് പറയുമ്പോൾ അതിന്റെ ബുദ്ധിയുടെ തലത്തിലാണ്. അതിനെ മനനം മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് ബ്രഹ്മചര്യാദികൾ. ശരീരത്തിന്റെ തന്നെയാണ് തപസ്. ഇത് മൂന്നും എന്താ പറയുക, ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള ഇതെല്ലാം തന്നെ അതിലേക്കാണ്. യാതൊന്നിനെ ഇച്ഛിച്ചിട്ടാണ് അതിനെ ഞാൻ സംഗ്രഹിച്ചു പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രണവത്തെ പറഞ്ഞിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നചികേതസ് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന്റെ ഉത്തരം യമധർമ്മൻ പറയുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പറച്ചിലാണ്, ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് അങ്ങനെ പോകുന്നത്. നോക്കാം നമുക്ക്. ഏതദ്ദേവാക്ഷരം ബ്രഹ്മ ഏതദ്ദേവാക്ഷരം പരം ഏതദ്ദേവാക്ഷരം ജ്ഞാത്വാ യോ യദിച്ഛസി തസ്യ തത്. ഏതദ്ദേവാക്ഷരം ബ്രഹ്മ ഏതദ്ദേവാക്ഷരം പരം ഏതദ്ദേവാക്ഷരം ജ്ഞാത്വാ യോ യദിച്ഛതി തസ്യ തത്. ഏതത് അക്ഷരം ഏവ ബ്രഹ്മ, ഏതത് ഏവ അക്ഷരം ബ്രഹ്മ, ഏതത് ഏവ അക്ഷരം പരം, ഏതത് ഏവ അക്ഷരം ജ്ഞാത്വാ യഹ യത് ഇച്ഛതി തസ്യ തത്. ഏതത് അക്ഷരം ബ്രഹ്മഹി, ഈ അക്ഷരം ബ്രഹ്മമാകുന്നു. എന്ത്? ഓം എന്ന്. അക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരരഹിതം, നാശമില്ലാത്തത്, അതാണ് അക്ഷരം. ഇത് ബ്രഹ്മത്തെ സംബന്ധിക്കുന്ന ബ്രഹ്മസൂചകമാകുന്നു ഓം. പരം ഏവഹി, ഇത് ഇതാകുന്നു പരം, പരം ബ്രഹ്മ. ഏതദക്ഷരം ഏവ ജ്ഞാത്വ, ഇതിനെ, ഈ അക്ഷരത്തെ അറിഞ്ഞിട്ട്, പ്രണവത്തെ അറിഞ്ഞിട്ട്, ഇതെന്തറിയാനാണ്? ഇതാണ് അറിയേണ്ടത്. ഈ പ്രണവം ഓം എന്നതിനെ അറിയുക, ഇത് ഏറ്റവും വലിയ രഹസ്യമായിട്ട് പറയുന്നതാ, പറഞ്ഞതാ. അപ്പോ ഇതെങ്ങനെയാണ് ഇതിപ്പോ? കാരണം നമ്മളിതിപ്പോ സർവ്വദിക്കിലും കാണുന്നുണ്ടല്ലോ, ചുവരിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. വീട്ടിൽ കാണാം, ചിലർ ലോക്കറ്റായിട്ടിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇത് പരസ്യമായി നടക്ക കണ്ടതുകൊണ്ട് നമുക്കിതിന്റെ ഇതെന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. ഇതറിയില്ല എന്താണ്. ഇവിടെ നേരത്തെ പറഞ്ഞുവല്ലോ, എന്താ സർവേ വേദ യത് പദമാമനന്തി, എല്ലാ വേദങ്ങളും ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ ഇത് തന്നെയാണ് പറയുന്നത്. നമുക്ക് തോന്നുന്നു ഭഗവത്ഗീതയില് അതെ ഈ എട്ടാം അധ്യായത്തില് ഇത് വരുന്നുണ്ട്. എട്ടാം അധ്യായത്തില് നിങ്ങളുടെ കൈ നിങ്ങൾ ഈ കഠോപനിഷത്ത് പഠിക്കും, കഠോപനിഷത്ത് നമ്മൾ ചിന്ത ചെയ്യുമ്പം ആ ഈ ഇതും കൂടെ എടുത്തു വെക്കുന്നത് നല്ല, ഭഗവത്ഗീതയും നേരെ മുന്നിൽ വെക്കുന്നത് നല്ല. കാരണം ഇതിലെ ചില ശ്ലോകങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഉം അതെ, എട്ടാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകം ശരി. അക്ഷരബ്രഹ്മയോഗത്തിൽ എന്താ പറയണത്? ഭഗവാൻ വ്യാസർ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്, ഭഗവാനിലൂടെ അവതരിപ്പിക്കുന്നത്, യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദയോ വീതരാഗാഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. യദക്ഷരം വേദവിദോ വദന്തി, ഇവിടെ എന്താ പറഞ്ഞത്? സർവേ വേദ യത് പദം ആമനന്തി തപാംസി യത് തപാംസി സർവാണി ച യത് വദന്തി യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി എന്ന് കഠോപനിഷത്ത് പറഞ്ഞത്. ഭഗവത്ഗീത എട്ടാം അധ്യായം പറയണത് എന്താ? യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യത് യതയോ വീതരാഗാഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. വേദവിദഃ യത് അക്ഷരം വദന്തി, വേദത്തെ അറിഞ്ഞവർ, വേദവിദ്, ഇവിടെ യതയ യതികൾ, ജ്ഞാനികൾ, അറിഞ്ഞവർ, അവരേതെന്നിനെ കുറിച്ചാണ് പറയുന്നത്? യദക്ഷരം, ഏതക്ഷരത്തെയാണ് പറയുന്നത്? വീതരാഗ യതയ യത് വിശന്തി, വീതരാഗന്മാർ, രാഗം വീതമായിട്ടുള്ള, ഒഴിഞ്ഞിട്ടുള്ള, ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടുള്ള, ഒഴിഞ്ഞു പോയിട്ടുള്ള യത്നിക്കുന്ന യതീശ്വരന്മാര് യാതൊന്നിനെയാണ് യാതൊന്നിലേക്കാണ് പ്രവേശിക്കുന്നത്, പ്രാപിക്കുന്നത്. യതിച്ഛന്ത ബ്രഹ്മചര്യം ചരന്തി, എന്താഗ്രഹത്തോടു കൂടിയാണ് ബ്രഹ്മചര്യം മുതലായിട്ടുള്ള വ്രതങ്ങളുടെ താല്പര്യം എന്താണ്? തത് പദം തേ സംഗ്രഹേണ ബ്രവീമി, അതിനെ ഞാൻ നിനക്ക് സംഗ്രഹിച്ചു പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അവിടെ പറയുകയാണ്. ആരോട്? arjuna നോട്. എന്നിട്ട് പറയുകയാണ് എന്താണ് അടുത്ത പന്ത്രണ്ടും പതിമൂന്നും ശ്ലോകങ്ങൾ. അപ്പോ പതിനൊന്ന്, എട്ടാം അധ്യായത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ശ്ലോകങ്ങള് ഇതിനെ സൂചിപ്പിക്കുന്നതാണ്. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച മൂർധ്ന്യാദായാത്മന പ്രാണം ആസ്ഥിതോ യോഗധാരണം ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യഃ പ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതിം എന്ന് ഗീത. ഓമിത്യേകാക്ഷരം ബ്രഹ്മ. അവിടെ പറയുന്നു സർവദ്വാരാണി സംയമ്യ മനഃ ഹൃദി നിരുദ്ധ്യ ച മൂർധ്നി ആദായ ആത്മന പ്രാണം ആസ്ഥിതോ യോഗധാരണം ഓം ഇതി ഏക അക്ഷരം ബ്രഹ്മ വ്യാഹരന് മാം അനുസ്മരന് യഃ പ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതി. അവിടെ ഒരു നിർദ്ദേശവും കൂടി, ഉപായ എങ്ങനെയാണ് പ്രയോഗത്തിൽ വരുത്തേണ്ടതെന്നും കൂടെ പറയുകയാണ്. സർവദ്വാരാണി സംയമ്യ, എല്ലാ ഇന്ദ്രിയ കവാടങ്ങളെയും ദ്വാരങ്ങളെയും, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, ഇതിൽ സംയമനം ഉള്ളവനായിട്ട്, അതിനെക്കുറിച്ചാണ് ഗീത മുമ്പ് പറഞ്ഞത്. സംയമാഗ്നിഷു ജുഹ്വതി എന്നതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാ മനഃഹൃതി നിരുദ്ധ്യച്ച, ഹൃദയത്തിൽ ബുദ്ധിയിൽ മനസ്സിനെ സന്നിവേശിപ്പിക്കുക. പലതില്ല, ഓരോന്നോരോന്നിലേക്ക്. എങ്ങനെയാണ് പ്രഭാതത്തിൽ നമ്മളിങ്ങനെ ഉണരുമ്പോൾ ഇന്ദ്രിയങ്ങള്, ആ ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇതൊക്കെയായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുന്നത്. നിദ്രയിൽ എങ്ങനെയാണ് ഇതൊക്കെ സാവകാശം ഒഴിയുന്നത്? അതിനെ ബോധപൂർവം നടത്തുക. അതാണ് സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കും, അതൊക്കെ നമ്മൾ പഠിക്കും, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മനനിരു മനനിരു ഹൃദി മനനിരുദ്ധ്യച, ബുദ്ധിയില് മനസ്സിനെ നിർത്തിയിട്ട് ആത്മന പ്രാണം മൂർധ്നി ആദായ, പ്രാണനെ മൂർധാവിൽ ധരിച്ചിട്ട്, പ്രാണനിലേക്ക്, പിന്നെ ഉള്ളത് പ്രാണനിലേക്കുള്ള ശ്രദ്ധയാണ്. പ്രാണനിൽ ഏകാഗ്രപ്പെട്ടുകൊണ്ട് യോഗധാരണം ആസ്ഥിത. ഇവിടെ യോഗധാരണത്തിന് സമാധി എന്നുള്ള ആ സാമ്യാവസ്ഥയെ പ്രാപിച്ചുകൊണ്ട് ഓം ഇതി ഏക അക്ഷരം ബ്രഹ്മാക്ഷരം വ്യാഹരൻ മാം അനുസ്മരൻ. ആ പ്രണവത്തെ ജപിച്ചുകൊണ്ട് ഓം എന്ന്, അത് മാത്രം, വേറെ ഒന്നുമില്ല. എന്നിട്ടോ ദേഹം ത്യജൻ, ശരീരത്തെ ഉപേക്ഷിക്കും. ശരീരത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഞാൻ എന്ന ബുദ്ധിയെ വിട്ട്, അപ്പോഴേക്കും വിട്ടിട്ടുണ്ടാവും അത്. ഇങ്ങനെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർതിരിച്ച് ഇങ്ങനെ ഈ പാലിൽ നിന്ന്, ഈ തൈരിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ അതതിലുണ്ട്. ഈ കടയലിന്റെ ഉദാഹരണമൊക്കെ ഉപനിഷത്തിൽ വരുന്നുണ്ട്, നമ്മളപ്പോ പഠിക്കുക. അങ്ങനെ വേർതിരിച്ച് ആരാണോ യഹ സഹ അവൻ പരമാം ഗതിം യാതി, പരമമായ ഗതിയെ പ്രാപിക്കും. ഇതാണ് നമ്മൾ ഇനി ഇവിടെ എന്താ പറയുക നന്നായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഒരു പിടിവള്ളി എന്ന നിലയിൽ മറ്റു ഉപാധികളെല്ലാം മാറ്റിയിട്ട് നചികേതസിന്റെ മുന്നിലേക്ക് പ്രണവത്തെ അവതരിപ്പിച്ചു. നചികേതസിനെ സംബന്ധിച്ച് ഇത് ഏറ്റവും നവീനമാർന്നതാണ്. നമ്മളെ സംബന്ധിച്ച് നചികേതസിന്റെ ചോദ്യമൊക്കെ തരക്കേടില്ല. പക്ഷെ യമൻ ഓംകാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ അയ്യ അത് പോരാ. കാരണം എന്താണ്, നമ്മുടെ വീട്ടിന്റെ എന്താ പറയാ അവിടെ അപ്പുറത്ത് ചുമരിലും അവിടെ ഇവിടെയും കണ്ട കവലയിലും അവിടെ ഇവിടെയൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഈ ഓമ് ബസ്സിന്റെ മുകളിലും എല്ലായിടത്തും ടെലിഫോൺ പോസ്റ്റിന്റെ മുകളിലും അവിടെ അവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് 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 നമുക്കിതിൽ എന്തില്ല, ഇത് കാണുമ്പോ എന്തെങ്കിലും ഈ പറഞ്ഞ ഉപനിഷത്തിനെ ഈ ഈ ഗീതയിൽ പറഞ്ഞ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതിനെ സ്മൃതിപഥത്തിലേക്ക് വരികയും അല്ലെങ്കിൽ ഇത് വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അത് തെരുവോരങ്ങളിലൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. അതല്ലെങ്കിലോ അതിന്റെ നമ്മൾ പറയുമല്ലോ അതിപരിചയ അവജ്ഞ ഉണ്ടാക്കുന്നവർ അങ്ങനെയാണ്. വല്ലാതെ പരിചയമായിട്ടിരിക്കുമ്പോ അതൊരു ഒരു എന്ത് ഇയാളെ കൊണ്ടൊരു ശല്യമായല്ലോ എന്നുള്ളതാവും. അപ്പൊ ഇത് ഗീ ഈ ഗീതയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അത് വിട്ടുപോകരുതല്ലോ, അതുകൊണ്ട് ഓർമ്മിക്കുക. ഇതിന് ഏതദ്യേവാക്ഷരം ബ്രഹ്മ, ഇതാണ് അക്ഷരബ്രഹ്മം.
ഏതത് അക്ഷരം പരം ഏവഹി, ഇത് തന്നെയാണ് പരബ്രഹ്മം എന്ന് പറയുന്നതും ഇത് തന്നെ. ഏതദക്ഷരം ജ്ഞാത്വ, ഈ അക്ഷരത്തെ അറിഞ്ഞിട്ട് യഹ യത് ഇച്ഛതി, ആരാണോ എന്താണോ ഇച്ഛിക്കുന്നത് ആഗ്രഹിക്കുന്നത്, തസ്യ തത് ഭവതി, അവനത് സംഭവിക്കുന്നു, ആയിത്തീരും.